കോഴിക്കോട് മലാപ്പറമ്പ് ഇയ്യപ്പാടി റോഡിൽ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സെക്സ് റാക്കറ്റ് കേന്ദ്രത്തിൽ പോലീസ് റെയ്ഡ്. ആറ് സ്ത്രീകൾ ഉൾപ്പെടെ ഒൻപത് പേർ അറസ്റ്റിൽ, രണ്ട് ഇടപാടുകാരും പിടിയിലായിട്ടുണ്ട്. വിവരങ്ങളുമായി മേഘ മാധവൻ കൂടിയുണ്ട്. മേഘ, ആരാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്? മാത്രമല്ല പ്രധാനപ്പെട്ട ഇടപാടുകാരടക്കം ഇപ്പോൾ പിടിയിലായിട്ടുണ്ടല്ലേ?
വർഷ, അതായത് കോഴിക്കോട് മലാപ്പറമ്പിലെ ഈയപ്പാടി റോഡിലെ അപ്പാർട്ട്മെന്റിലാണ് ഇപ്പോൾ പോലീസ് റെയ്ഡ് നടന്നിരിക്കുന്നത്. ആറ് സ്ത്രീകൾ ഉൾപ്പെടെ ഒൻപത് പേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. നടക്കാവ് പോലീസാണ് ഇത് സംബന്ധിച്ചവരെ പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ ആളുകളെ നടക്കാവ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എന്നോടൊപ്പം ഈ ഫ്ലാറ്റിന്റെ ഉടമ ചേരുന്നു. ചേട്ടന്റെ പേരെന്തായിരുന്നു? സുനിൽ അല്ലേ?
എൻ്റെ പേര് സുരേഷ് ബാബു.
സുരേഷ് ബാബു. ചേട്ടൻ എന്താണ്, എങ്ങനെയാണ് നിങ്ങൾ ആളുകൾക്ക് ഇത് റെന്റിന് കൊടുക്കുന്നത്? അവരെങ്ങനെയാണ് ബന്ധപ്പെട്ടിരുന്നത്?
അങ്ങനെയല്ല, ഇത് ഞങ്ങൾ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ അവസരത്തിൽ വാടകയ്ക്ക് വേണ്ടിയിട്ട് പലരും വന്നു. സൈലം പിന്നെ ഇക്ര ഹോസ്പിറ്റൽ എല്ലാവരും വന്നു. അപ്പോൾ ഇവർ ഭാര്യയും ഭർത്താവും ആയിട്ട് വന്നു. അവർ പറഞ്ഞ ഓഫർ വേറൊരാൾ ബ്രോക്കർ വഴിക്ക് വന്നപ്പോൾ ഓഫർ ഞങ്ങൾക്ക് കുറച്ച് സ്വീകാര്യമായി തോന്നി. അതുകൊണ്ട് പിന്നെ അങ്ങേരുടെ പശ്ചാത്തലം കേട്ടപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങേര് ബഹ്റൈൻ ഫുട്ബോൾ ടീമിൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ അങ്ങേരുടെ പിന്നെ വാട്സപ്പിലെ ലോഗോ എല്ലാം ഫിസി അതായത് സമയത്തും ഫുട്ബോൾ ടീമായിട്ട് പോകുന്നതാണെന്ന് പറഞ്ഞപ്പം കുറേയും കൂടിയൊരു വിശ്വാസ്യത വന്നു. അപ്പോൾ ഇവർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞു വൈഫ് ഏതായാലും ഇവിടെ ഉണ്ട്, ഞാൻ വന്നും പോയി ഇരിക്കാനേ എനിക്ക് പറ്റുള്ളൂ, ലീവ് പിന്നെ ഫുട്ബോൾ ടീമിൻ്റെ കൂടെ പോകുന്നതാണ്, അപ്പം വന്നാൽ ഞാനിവിടെ ഉണ്ടാകും, അപ്പോൾ അതിൻ്റെ ഇടയിൽ വൈഫ് ഇതെല്ലാം നോക്കി നടത്തിക്കോളൂ എന്ന് പറഞ്ഞു.
വൈഫ് ഇവിടെ സ്ഥിരം ഉണ്ടായിരുന്നു.
ആ വൈഫ് ഇവർ ഇവരെ താഴെ ഇവർ തന്നെയാണ് താമസിക്കുന്നത്. ആ
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ആളുകൾ വന്ന് പോവോ? എങ്ങനെയാണ് ഈ ആറ് സ്ത്രീകളാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കും.
ഇതൊന്നും ഞാൻ അറിയില്ല. പോയി പിന്നെ സബ് ഇൻസ്പെക്ടർ വിളിച്ചിട്ട് ഇവിടെ വന്നിട്ട് അവർ പറയാം നിങ്ങളൊന്ന് നോക്കൂ ഇവിടെ. അപ്പം ഓർക്കെന്തോ ഒരു ഇൻപുട്ട് കിട്ടി, നമുക്കിതൊന്നും അറിയില്ല എന്നുള്ളത്. കാരണം ഞാനിവിടെ വരലേ ഇല്ല. പിന്നെ ഞാനും സർക്കാരിൽ പിന്നെ ഉത്തര വളരെ ഉത്തരവാദിത്ത പോസ്റ്റിലിരുന്നിട്ട് പിരിഞ്ഞ ഒരാളാണ്. പിന്നെ എനിക്ക് വേറെയും ചില പ്രൊഫഷണലായിട്ട് പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനുള്ള പ്രശ്നങ്ങളും ഇല്ല. പ്രത്യേകിച്ചും വിശ്വസിച്ച് എന്താണെന്ന് വെച്ചാൽ വലിയൊരു പോസ്റ്റിലുള്ള ഒരാളാണല്ലോ.
അവർക്ക് എത്ര റൂമുകളാണ് ഇപ്പോൾ റെന്റിന്?
മൊത്തം അപ്പാർട്ട്മെൻറ്റ് അഞ്ച് അപ്പാർട്ട്മെൻറ്റാണ്. അഞ്ച് അപ്പാർട്ട്മെൻറ്റും താഴത്തെ അപ്പാർട്ട്മെൻറ്റിൽ അവർ തന്നെ താമസിക്കുന്നത്, ബാക്കി അഞ്ച് അപ്പാർട്ട്മെൻറ്റ് ഓര് തന്നെ നോക്കി നടത്തുന്നു. ബാലുശ്ശേരിക്കാരാ.
ഇവിടെ മറ്റ് സ്ത്രീകളും പുരുഷന്മാരൊക്കെ വന്നു പോകുന്നു, അങ്ങനെ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടി?
ഒരു പിന്നെ ഈ അടുത്ത് ഈ അടുത്ത് ഇവിടെ തൊട്ടടുത്തൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാനും വൈഫും വന്നപ്പോൾ അവിടെ നിന്ന് ഒരാളിനോട് പറഞ്ഞു നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അവിടെ ആ സമയത്ത് ആളുകൾ വരും. അപ്പം ഞാനും ഞാനും വൈഫും കൂടി ഇവിടെ വന്ന് ഇവിടെ വന്നപ്പം പറഞ്ഞ് ഇന്നാളൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് ഇവിടെ റൂമിൽ താമസിക്കുന്ന പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡറായിരുന്നു. അവർ ഇവിടെ വന്നിട്ട് കുട്ടി ഉണ്ടായിരുന്നു ഇവിടെ. ആ കുട്ടിക്ക് ബ്രെഡ് ഫീ പിന്നെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ബ്രസ്റ്റ് ഫീഡിങ്ങിന് വേണ്ടി വന്ന് അത് ആ സമയത്തായിപ്പോയി. അപ്പോൾ ആളുകൾ തടഞ്ഞു വെച്ച് എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ അത് മാനേജ് ചെയ്തെന്നും പറഞ്ഞ്.
നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആളുകളാണ് സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന്.
ഞാനിങ്ങോട്ട് വരുന്നില്ലല്ലോ, ഞങ്ങളിങ്ങോട്ട് വരുന്നില്ലല്ലോ, ഇവരാണല്ലോ. അപ്പം ഇവർ ഭംഗിയായിട്ട് നടത്തുന്നുണ്ടുള്ള ധാരണയിൽ പിന്നെ ക്രെഡി റെൻ്റെല്ലാം ഓൺലൈനിൽ ക്രെഡിറ്റ് ചെയ്യുന്ന കൃത്യമായിട്ട് ക്രെഡിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പിന്നത്തെ അഗ്രിമെൻ്റ് എഴുതുമ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് വാടക വാടകയ്ക്ക് ചില സമയത്ത് ഇക്രയിലൊക്കെ സീസൺ അല്ലാത്തതിനെ കൊണ്ട് കാലിയായിട്ടൊക്കെ കിടക്കേണ്ടി വരുന്നുണ്ട്, എന്നാലും ഞങ്ങൾ നിങ്ങളെ വാടക തരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഈ പോലീസ് പറഞ്ഞപ്പോഴാണോ ഇത് ഇങ്ങനത്തെ ഒരു സംഘമാണ് എന്ന് നാട്ടുകാർ?
ഇങ്ങനത്തെ സംഘമാണെന്ന് പോലും അറിയില്ല. നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. അല്ലാണ്ട് ഇവരെ ഞങ്ങൾ വിശ്വസിച്ചു. ഇവരെ വർത്തമാനത്തിലും പെരുമാറ്റത്തിലും ഒക്കെ തന്നെ വിശ്വസനീയതയാണുള്ളത്. ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ അങ്ങേര് പിന്നെ ഗവൺമെൻറ് അല്ല ഫുട്ബോൾ ടീമിൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറയുമ്പോൾ ആ പോസ്റ്റ് ഒരു നല്ലൊരു പോസ്റ്റല്ലേ, അതിൽ വിശ്വസനീയമായ ലോഗോ എല്ലാം എൻ്റെ കയ്യിലുണ്ട്, ഇവിടെ ഇവിടെ ഒരു സ്ഥലം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു ഒരു വീട് അഞ്ച് അപ്പാർട്ട്മെൻറ്റ്, ആ അതാ സ്ഥിതി. ആ
നിങ്ങളിപ്പം ഈ ആളുകളെ വിശ്വസിച്ച് ഇത് നൽകി, ബാക്കിയുള്ള ആളുകൾ വരുന്നുണ്ടായിരുന്നു ഒന്നും താങ്കൾക്ക് ഒരു വിവരവും ലഭിച്ചിരുന്നില്ല അല്ലേ?
ഇല്ല, ഇവിടുന്ന് ഇവരൊന്ന് നോക്കണം, ഇവർ സംശയം പറഞ്ഞിരുന്നു. സംശയം പറഞ്ഞ അങ്ങനെ ആളുകൾ നിരത്തിയിട്ടില്ല.
ചുറ്റുവട്ടത്തിലെ ആളുകൾ പരാതി പറഞ്ഞിരുന്നു. അപ്പോഴേ
ഒന്ന് ഇവരൊന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ വന്നപ്പോൾ ഇവിടെ വന്ന് നോക്കി, ഇവിടെ വന്ന് ഞാൻ ഇവിടെ വന്നപ്പം ഇവരെ വൈഫ് മാത്രമേ ഇവിടെ ഇല്ല. അപ്പോൾ പറഞ്ഞു ഞാനിവിടെ ഉണ്ടാവലില്ല, ഞാനിപ്പം പെട്ടെന്ന് എനിക്കൊരു ജോലിയായി, ഞാൻ രാത്രി വൈകുന്നേരം വരലുള്ളൂ, ഇവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
പോലീസ് ഇവിടെ വരുന്നു, റെയ്ഡ് ചെയ്യുന്നു, ആളുകളെ കൊണ്ടുപോകുന്നു. എന്തെങ്കിലും വിവരം താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ടിട്ട്?
റെയ്ഡ് കൊണ്ടുപോകുന്നതിന് മുന്നേ തന്നെ ഇവിടെ പോലീസ് വന്ന ഉടനെ തന്നെ എന്നെ വിളിച്ചു ഇവിടെ വരാൻ പറഞ്ഞിട്ട്. അപ്പം അന്നേരം തൊട്ട് ഞാനിവിടെ ഉണ്ട്.
ഈ പുറത്തിറങ്ങിയ ആളുകളൊന്നും താങ്കൾക്ക് പരിചയമില്ലാത്ത ആളുകളാണല്ലേ? ഇപ്പൊ കണ്ടപ്പോൾ ഉള്ള ആളുകളെ ഈ ഉടമ ഒഴിച്ച് ബാക്കിയുള്ള ആൾ.
അല്ല, സബ് ഇൻസ്പെക്ടർ എനിക്ക് ഇവരെ കാണിച്ചു തന്നു. ആ കാണിച്ചു തന്നപ്പോൾ ഞാൻ അവരെ അങ്ങനെ അങ്ങനത്തെ സിറ്റുവേഷനിലുള്ളവരെ ഞാൻ നോക്കുന്നില്ല, അതുകൊണ്ട് എൻ്റെ മനസ്സ് പറഞ്ഞില്ല. പക്ഷേ ഇവരപ്പം ഞാൻ പറഞ്ഞു അതിൽ ബിന്ദു ഉണ്ടോയെന്ന് ചോദിച്ചപ്പോഴാണ് ഇവർ പറഞ്ഞ ബിന്ദു ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിന്ദു ആണല്ലോ അങ്ങേരുടെ വൈഫ്. അപ്പോൾ ആ ബിന്ദു അതാ അപ്പുറം ഇരിക്കുന്നു പറഞ്ഞു. അപ്പം എൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് പോലീസ് എസ് ഐ ചോദിക്കുന്നത്, നിങ്ങൾ അങ്ങേരുടെ ഭാര്യയാണോ? അപ്പോഴാണ് ഇവർ ഉരുണ്ട് കളിക്കുന്നത്. അപ്പോഴാണ് മറ്റേ എൻ്റെ വീട്ടിൽ അഗ്രിമെൻ്റ് ഒപ്പിടാനൊക്കെ ഭാര്യയും ഭർത്താവുമാണ് വരല്, ഇവരിങ്ങനെ വരല് അല്ലാന്നുള്ളത് ഇപ്പോഴാണ് പോലീസിൻ്റെ മുന്നേ മുന്നാകെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരിക്കും ഇവർ ഭാര്യയും ഭർത്താവും ആയിരുന്നില്ല അല്ല? അങ്ങനെയാണോ? ഏതായാലും തീർത്തും പറ്റിക്കപ്പെട്ടു എന്നതാണ് ഇപ്പോൾ ഇത് ഈ കെട്ടിടത്തിന്റെ ഉടമ തന്നെ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഭാര്യ ഭർത്താവാണ് എന്ന് പറഞ്ഞാണ് രണ്ടുപേർ ഇവരെ ബന്ധപ്പെടുന്നത്. അങ്ങനെയാണ് അഞ്ച് അപ്പാർട്ട്മെന്റുകൾ വാടകയ്ക്ക് നൽകുന്നത്. മറ്റൊരു കാര്യങ്ങളും തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നതാണ് ഇപ്പോൾ ഈ കെട്ടിടത്തിന്റെ ഉടമ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ആറ് സ്ത്രീകളെയും രണ്ട് ഈ ഇടനിലക്കാരെയുമാണ് ഇപ്പോൾ ഈ അപ്പാർട്ട്മെന്റിൽ നിന്നും പിടികൂടിയിരിക്കുന്നത്. കോഴിക്കോട് മലാപ്പറമ്പിൽ ഏറ്റവും നഗര മധ്യത്തിൽ തന്നെയുള്ള സ്ഥലം എന്ന് പറയാം. പക്ഷേ കുറച്ചുകൂടി ഉള്ളിലേക്ക് ആളുകൾക്കൊന്നും ശ്രദ്ധിക്കപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു കെട്ടിടം കൂടിയാണ്. എന്തായാലും നടക്കാവ് പോലീസിലേക്കാണ് ഇപ്പോൾ ആളുകളെ കൊണ്ടുപോയിരിക്കുന്നത്. വർഷ.
ശരി മേഘ, അപ്പാർട്ട്മെന്റിന്റെ ഉടമയാണ് ഇപ്പോൾ കൈരളി ന്യൂസിനോട് സംസാരിച്ചത്. ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞ് വ്യാജേന അവിടെ റൂം എടുക്കുന്നു. അങ്ങനെ അഞ്ച് അപ്പാർട്ട്മെന്റുകൾ അവർക്ക് വാടകയ്ക്ക് കൊടുക്കുന്നു. അതിനുശേഷം പോലീസിന് കൃത്യമായ വിവരം ലഭിക്കുന്നു. ആറ് സ്ത്രീകൾ ഉൾപ്പെടെ ഇപ്പോൾ ഒൻപത് പേരാണ് അറസ്റ്റിലായിട്ടുള്ള സംഭവത്തിൽ രണ്ട് ഇടപാടുകാരും പിടിയിലായിട്ടുണ്ട്. വിവരങ്ങളാണ് മേഘ മാധവൻ നൽകിയത്.